ശബരിമല മാസ്റ്റർ പ്ലാനിന്റെ പദ്ധതികൾക്കായി ഹൈപവർ കമ്മിറ്റി രൂപീകരിച്ച പ്രവർത്തനം പുരോഗമിക്കുന്നതായി മന്ത്രി കെ രാധാകൃഷ്ണൻ. ശബരിമലയെ തകർക്കുന്ന തരത്തിൽ ചിലർ പ്രചാരണം നടത്തി. അതേസമയം ശബരിമലയിലെ വരുമാനം കണ്ടിട്ടല്ല ചെലവാക്കുന്നതെന്നും ഭക്തരുടെ സൗകര്യങ്ങൾക്ക് വേണ്ടിയാണ് ചെലവാക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. സഭയിൽ ചോദ്യോത്തരവേളയിലായിരുന്നു മന്ത്രിയുടെ പ്രതികരണം.
കൽക്കട്ട അടിസ്ഥാനമായുള്ള MRS Damodar Ropeway and Infra ലിമിറ്റഡിനെ Sabarimala master plan high power committee തിരഞ്ഞെടുക്കുകയും അവരുമായി 2015-ൽ കരാറിൽ ഒപ്പുവെക്കുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ നടത്തിയ പഠനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ അതിൻ്റെ പാരിസ്ഥിതിക പഠനവും നടന്നു വരികയാണ്. അതിനുശേഷം റോപ്പ് വേ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കരാറുകൾ നടപ്പിലാക്കാൻ കഴിയുമെന്നാണ് കരുതുന്നത്. ഈ വർഷം തിരക്ക് ചില സന്ദർഭങ്ങളിൽ വർദ്ധിച്ചു വന്നിരുന്നു. നിയന്ത്രണ വിധേയമാക്കാൻ വേണ്ടിയുള്ള വലിയ പരിശ്രമം നടത്തുമ്പോഴും ഭക്തരുടെ തിരക്ക് നല്ലപോലെ വന്നു. അതിൻ്റെ ഭാഗമായിട്ട് ചില ദിവസങ്ങളിൽ ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. പക്ഷേ അതുപയോഗിച്ചുകൊണ്ട് ഈ ശബരിമലയെ തകർക്കാൻ വേണ്ടിയുള്ളൊരു പ്രവർത്തനം നടന്നിട്ടുണ്ടോ എന്ന് സംശയിക്കത്തക്ക രീതിയിലാണ് അതിൻ്റെ വ്യാജ പ്രചരണങ്ങൾ നടന്നത്. സംഭവിക്കാത്ത കാര്യങ്ങൾ സംഭവിച്ചു എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയുള്ള വലിയ ഫേക്ക് ന്യൂസുകളാണ് കൊടുത്തിരുന്നത്.
VS Anurag ഉണ്ട് സഭയിൽ നിന്നും കൂടുതൽ വിശദാംശങ്ങളുമായി. അനുരാഗ്, ഈ മണ്ഡലകാലത്തെ ശബരിമലയിലെ തിരക്ക് സംബന്ധിച്ചും അവിടുത്തെ സൗകര്യങ്ങളെ സംബന്ധിച്ചും വ്യാപക പ്രചരണങ്ങളും കുപ്രചരണങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അതിനിപ്പോൾ ഏത് തരത്തിലാണ് മന്ത്രി കെ രാധാകൃഷ്ണൻ സഭയിൽ മറുപടി നൽകിയിരിക്കുന്നത്? സഭാ നടപടികൾ എങ്ങനെയാണ് അവിടെ പുരോഗമിക്കുന്നത്?
ശബരിമലയിൽ നടത്തിയ വികസന പദ്ധതികളുമായി ബന്ധപ്പെട്ട ഉത്തരങ്ങളും അതുപോലെ തന്നെ മണ്ഡലകാലവുമായി ബന്ധപ്പെട്ട വ്യാജ പ്രചരണങ്ങൾ പല കോണുകളിൽ നിന്നുണ്ടായി. ഇതുമായി ബന്ധപ്പെട്ട മറുപടികൾ തന്നെയാണ് മന്ത്രി കെ രാധാകൃഷ്ണൻ ചോദ്യോത്തരവേളയിൽ നൽകിയത്. പ്രധാനമായും ശബരിമല മാസ്റ്റർ പ്ലാനിന്റെ പദ്ധതികൾക്കായി ഹൈപവർ കമ്മറ്റി രൂപീകരിച്ച് പ്രവർത്തനം പുരോഗമിക്കുകയാണ്. പല പദ്ധതികൾ ശബരിമലയിൽ നടന്നു വരുന്നുണ്ട്. പക്ഷേ ഈ ഭൂമി ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ചില ഒരു പരിമിതികൾ ശബരിമലയിൽ നേരിടുന്നുണ്ട്. അതിനെ ഓവർകം ചെയ്യാനുള്ള നടപടികളൊക്കെ തന്നെയും എന്തായാലും സംസ്ഥാനം സ്വീകരിക്കുന്നുണ്ട് എന്ന കാര്യം മന്ത്രി കെ രാധാകൃഷ്ണൻ വ്യക്തമാക്കിയിട്ടുണ്ട്. അതിനൊപ്പം തന്നെ മണ്ഡലകാലവുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള വ്യാജ പ്രചരണങ്ങൾ ഉണ്ടായി, സോഷ്യൽ മീഡിയയിലടക്കം ഉണ്ടായിട്ടുണ്ട്. ശബരിമലയിൽ തിരക്ക് ചില സന്ദർഭങ്ങളിൽ ഉണ്ടായി എന്ന കാര്യം വസ്തുതയാണ്, വാസ്തവമാണ്. പക്ഷേ അതുപയോഗിച്ചുകൊണ്ട് ചില കേന്ദ്രങ്ങൾ വ്യാജ പ്രചരണങ്ങൾ, ശബരിമലയെ തകർക്കുന്ന രീതിയിൽ തന്നെ വ്യാജ പ്രചരണങ്ങൾ നടത്തി എന്നുള്ള കാര്യമാണ് അദ്ദേഹം പറയുന്നത്. സംഭവിക്കാത്ത കാര്യങ്ങൾ സംഭവിച്ചു എന്ന തരത്തിൽ പെയ്ഡ് ന്യൂസുകളായാണ് പല സ്ഥലങ്ങളിലും ഉണ്ടായത്. ഭക്തരെ തല്ലിച്ചതച്ചു എന്ന രീതിയിൽ വ്യാജ വീഡിയോ വന്നു. കുഞ്ഞിന്റെ മരണവുമായി ബന്ധപ്പെട്ട വ്യാജ വാർത്തകൾ വന്നു. ഇങ്ങനെ സൈബർ സെൽ വഴി പിന്നീട് അത് കേസായി തന്നെ സൈബർ സെൽ വഴി അത് നടപടി സ്വീകരിച്ചു തുടങ്ങിയപ്പോൾ ഇതിനൊക്കെയും ഒരു ശമനമുണ്ടായി എന്ന കാര്യമാണ് മന്ത്രി വ്യക്തമാക്കിയത്. ആ തരത്തിൽ നടപടി ഉണ്ടാകില്ല എന്ന തരത്തിൽ പല രീതിയിൽ പല ഇടങ്ങളിൽ ഇത്തരത്തിലുള്ള വ്യാജ പ്രചരണങ്ങൾ ഉണ്ടായി. പക്ഷേ അത് കൃത്യമായി നടപടി എടുക്കുന്നു എന്ന് കണ്ട അപ്പോൾ തന്നെ അതിന് ശമനമുണ്ടായി എന്ന കാര്യം അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. അതിനൊപ്പം തന്നെ ശബരിമലയിൽ ഇനിയും വികസന പദ്ധതികൾ നടപ്പിലാക്കേണ്ടതുണ്ട്. വികസന പ്രവർത്തനങ്ങൾ ഓരോ ഘട്ടത്തിലും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി താമസ സൗകര്യം ഉൾപ്പെടെ വികസിപ്പിക്കേണ്ടതുണ്ട് എന്നുള്ള കാര്യം അദ്ദേഹം പറയുന്നു. ഇതിനായി കൂടുതൽ ഭൂമി ഏറ്റെടുക്കേണ്ടി വരും. ഇതിന് കേന്ദ്ര സഹായം വേണ്ടിവരും. അതായത് ഈ ഭൂമി ഏറ്റെടുക്കുന്നതിനും ഒപ്പം തന്നെ ഈ ചെലവും സംബന്ധിച്ചൊക്കെ തന്നെയും കേന്ദ്ര സഹായം അടക്കം ഉണ്ടാകേണ്ടതുണ്ട്. അത് ലഭിക്കുമെന്നുള്ള പ്രതീക്ഷ തന്നെ ഉണ്ട് എന്ന കാര്യമാണ് അദ്ദേഹം നിയമസഭയിൽ വ്യക്തമാക്കിയത്. അതിനൊപ്പം തന്നെ അന്ന് ഈ മണ്ഡലകാലവുമായി ബന്ധപ്പെട്ട് നിലനിന്ന ഒരു വലിയ പ്രശ്നമാണ്, വലിയൊരു പ്രചാരണമാണ് ഈ ഭക്തർ പമ്പയിലടക്കം മാലയൂരി തേങ്ങ അവിടെ ഉടച്ച ശേഷം തിരികെ പോകുന്ന തരത്തിൽ പല രീതിയിൽ പ്രചരണമുണ്ടായി. പക്ഷേ യഥാർത്ഥ ഭക്തർ അങ്ങനെ ചെയ്തിട്ടില്ല. അവർ ദർശനം നടത്തിയ ശേഷം തന്നെയാണ് ശബരിമലയിൽ നിന്ന് മടങ്ങിയത് എന്ന കാര്യം അദ്ദേഹം പറയുന്നു. കപട ഭക്തരാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിയതും പ്രചരണം നടത്തിയതും എന്ന കാര്യം കൂടി അദ്ദേഹം വിമർശനാത്മകമായി തന്നെ പറയുന്നുണ്ട്. അതിനൊപ്പം ശബരിമലയിൽ പോലീസ് പല രീതിയിൽ ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ നേരിടേണ്ട സാഹചര്യം ഉണ്ടായി. പക്ഷേ പോലീസ് കൃത്യമായ രീതിയിലാണ് ശബരിമലയിൽ ഇടപെട്ടത്. മികച്ച രീതിയിൽ തന്നെ അവരുടെ കർത്തവ്യം അവിടെ നിർവഹിക്കുകയും ചെയ്തു. പോലീസ് ഇടപെട്ടില്ലെങ്കിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ വേറെയാണ്. കാരണം പുൽമേടിന്റെയും പമ്പയുടെയും അനുഭവങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. അങ്ങനെയുള്ള അനുഭവങ്ങൾ ഇനി ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയാണ് പോലീസ് അത്തരത്തിലുള്ള നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയത്. എന്തായാലും പോലീസ് കൃത്യമായ രീതിയിൽ തന്നെയാണ് ശബരിമലയിൽ ഇടപെട്ടത് എന്ന ഒരു വിലയിരുത്തലാണ്, ആ ഒരു വിലയിരുത്തൽ തന്നെയാണ് സർക്കാരിനുള്ളത് എന്ന് കൂടി അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. അതിനൊപ്പം എരുമേലിയിലടക്കം നടന്നത് അനാവശ്യ പ്രക്ഷോഭങ്ങളാണ്. അതിന് പിന്നിലെ ലക്ഷ്യം എന്താണ് എന്ന കാര്യം ഏവർക്കും മനസ്സിലാവുന്നതാണ് എന്നുള്ള കാര്യം കൂടി അദ്ദേഹം പറയുന്നു. അതിനൊപ്പം ബജറ്റിൽ 30 കോടി രൂപയും അതിനൊപ്പം വിവിധ വകുപ്പുകൾ കോടാനുകോടി രൂപകൾ ചിലവാക്കിയാണ് ശബരിമലയിൽ പല പ്രവർത്തനങ്ങളും നടത്തുന്നത്. അത് ശബരിമലയിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം കണ്ടിട്ട് മറ്റോ അല്ല, ഭക്തർക്ക് മികച്ച സൗകര്യങ്ങൾ ഒരുക്കുക എന്നതാണ് സർക്കാരിന്റെ ലക്ഷ്യം. അത് ലക്ഷ്യമിട്ട് മാത്രമാണ് ഇത്തരത്തിലുള്ള തുക, കോടിക്കണക്കിന് തുക തന്നെ ശബരിമലയിൽ ചെലവാക്കുന്നത്. അതിനൊപ്പം കോവിഡിന് ശേഷം ഈ മല കയറുന്ന ഭക്തർക്ക് ചില ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. ശ്വാസതടസ്സം അടക്കമുള്ള കാര്യങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഒരു കുഞ്ഞു മരണപ്പെട്ടത്, പക്ഷേ കുഞ്ഞിന്റെ മരണം അത് കുഞ്ഞ് ജനിച്ചപ്പോൾ തന്നെ ഇത്തരത്തിലുള്ള ശ്വാസതടസ്സ രോഗം ഉണ്ടായിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും ആരോഗ്യവകുപ്പ് ശബരിമലയിൽ മികച്ച രീതിയിൽ തന്നെ ഇടപെട്ടു. ജീവൻ രക്ഷാ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിൽ ജീവൻ നിലനിർത്താനുള്ള പരമാവധി ജീവൻ രക്ഷിക്കാനുള്ള നടപടികൾ ശബരിമലയിൽ സ്വീകരിച്ചിട്ടുണ്ട് എന്ന കാര്യം കൂടി അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്.
അതുതന്നെയാണ്.